ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മീൻസ് ഓൺലൈനായിട്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള moon god dress കോച്ചറിനെ പറ്റിയാണ്. ഇൻസ്റ്റാഗ്രാമിൽ 4 മില്യണിലധികം ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഓൺലൈൻ സെല്ലേഴ്സിൽ ഒന്ന് തന്നെ എന്ന് വേണം പറയാനായിട്ട്. ഇവരെന്ന് പറയുന്നത് സ്വന്തമായി മോഡൽ ചെയ്ത് ഡിസൈൻ ചെയ്ത ഡ്രസ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മോഡലായിട്ടുള്ള ആ ഒരു ലേഡി അതിന്റെ ഓണർ തന്നെയാണ്. ഇവരെക്കുറിച്ച് അറിയാത്തവർക്ക്, ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഇവരെക്കുറിച്ച് അറിയാത്തവർക്ക് ഞാൻ അവരുടെ ചെറിയൊരു വീഡിയോ ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. കണ്ടാൽ വളരെ വില കൂടുതൽ തോന്നിപ്പിക്കുന്ന ഡ്രസ്സുകളാണ് ഇവരുടേത്. ഒരു 2000 ഒക്കെ തോന്നിപ്പിക്കുമെങ്കിലും നമുക്കത് ഒരു 700 900 ആ ഒരു റേറ്റിലൊക്കെ കിട്ടും. പക്ഷേ എങ്കിൽ കയ്യിൽ കിട്ടിയാൽ മാത്രമേ അതിന്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ കഴിയുള്ളൂ. എന്ന് വെച്ചാൽ ആ വീഡിയോയിൽ കാണുന്ന മഹിമയൊന്നും നേരിട്ടുണ്ടാവില്ല എന്നർത്ഥം. എങ്കിൽ കൂടി ഇവരുടെ വീഡിയോസ് കണ്ടിട്ട് ഇവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കസ്റ്റമേഴ്സ് ഉണ്ട് എന്നതാണ് വാസ്തവം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഇവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ തട്ടിപ്പ് പുറത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റീച്ച് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഇവർക്ക് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം ഇവരുടെ ഓരോ വീഡിയോസ് കണ്ടാൽ നമ്മളോട് ഓർഡർ ചെയ്തു പോകും. അത്രയും ഭംഗിയുള്ള ഡ്രസ്സാണ് വീഡിയോയിൽ കാണുന്നത്. അത്രയും നല്ല ക്വാളിറ്റി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യമൊക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ നമുക്കത് കയ്യിൽ കിട്ടുമ്പോൾ അത്ര ഇല്ലെന്ന് മാത്രം. പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഡിലേ ആയിട്ടാണ് ആ ഒരു പ്രൊഡക്റ്റ് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തുന്നത്. എന്ന് വെച്ചാൽ ഓണത്തിനൊക്കെ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്താൽ അത് കിട്ടുന്നത് വിഷുവിനാണെന്നർത്ഥം. ഇത് ഒരാളൊന്നുമല്ല, പല ആളുകളും ഇതുപോലെ ഇവരുടെ കയ്യിൽ നിന്നും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ മദർഹുഡ് എന്ന യൂട്യൂബ് ചാനലിൽ അവർ ഇതുപോലെ പറ്റിക്കപ്പെട്ടതിന്റെ വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം, എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുന്നേ എങ്ങാണ്ടാണ്, ഒരാൾ ഇതുപോലെ തന്നെ പറ്റിക്കപ്പെട്ടതിന്റെ കാരണം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതേക്കുറിച്ച് പല ആളുകളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് കാണിച്ചു തരാം.
ഞാൻ യൂട്യൂബ് നോക്കുമ്പം എന്നെ പോലെ തന്നെ കുറേ പേര് ഇവരുടെ ട്രാപ്പിലായവരാണ്. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള moon goddess couture എന്നിട്ടുള്ള ഒരു പേജിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ കോവിഡ് സമയത്ത് തന്നെ ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോഴത്തെ റീസെന്റ് പർച്ചേസിൽ എനിക്ക് കണ്ടു തുടങ്ങുന്നത്. കാരണം അന്നൊക്കെ അവർ 3 മന്ത്സിനുള്ളിൽ നമുക്ക് പ്രോഡക്റ്റ് കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യുമായിരുന്നു. ബാക്കി ഒരു തവണ ഞാൻ അവരോട് കുറെ വഴക്കിട്ടിട്ട് എനിക്കൊരു റോങ് പ്രോഡക്റ്റ് ആണ് അവർ അയച്ചു തന്നത്. ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം അല്ല. അപ്പം എനിക്കത് തിരിച്ച് റിട്ടേൺ ചെയ്തിട്ട് പുതിയ ഐറ്റം കിട്ടാനുള്ള താമസക്കുറവൊക്കെ മൂലം ഞാൻ അവരുടെ കോൺടാക്ട് ചെയ്ത് അവരുടെ റീഫണ്ട് വാങ്ങിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴെനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലാണ് തോന്നിയത്. കാരണം ഒരു 4-5 മാസം കൊണ്ട് എനിക്ക് ഐറ്റം കിട്ടി. പക്ഷെ ഈ തവണ അങ്ങനെ ഒരു അവസ്ഥയേ അല്ലായിരുന്നു. എന്റെ കുഞ്ഞുണ്ടായത് നിങ്ങൾക്കൊക്കെ അറിയാം, അവന് 1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം ഞാൻ ഒരു ഫീഡിങ് കുർത്തി അവിടുന്ന് ഓർഡർ പ്ലേസ് ചെയ്തു. ആ ഓർഡർ ഞാൻ August 31, 2024 ആ ഓർഡർ പ്ലേസ് ചെയ്തത്. ഇതിപ്പോ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഇതിൽ തന്നെ എനിക്ക് ഇവര് കറക്റ്റ്ലി ഇവരാണെങ്കിൽ ഇത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് August 31, 2024. അപ്പം ഈ ഒരു കൊല്ലത്തിന് ശേഷം, അതായത് ഏകദേശം ഒരു കൊല്ലം അടുത്തപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയത്. ഇതെനിക്ക് 14-ാം തീയതിയാണ് എൻ്റെ വീട്ടിൽ കിട്ടിയത്.
എന്താ ചെയ്യാലേ, എത്ര തന്നെ ആളുകൾ കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് വന്നാലും ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല. ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്താൽ ഒരു വർഷം വേണം അത് ആളുകളുടെ കയ്യിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള ഓൺലൈൻ ബിസിനസ്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. നാട്ടിൽ എത്രയോ നല്ല ഷോപ്പുകളുണ്ട്, എന്നാലും ആളുകൾക്ക് ഓൺലൈൻ മാത്രമേ പിടിക്കുള്ളൂ. ഞാൻ എല്ലാവരെയും അല്ല കുറ്റം പറയുന്നത്, നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ വെറുപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. പക്ഷേങ്കിൽ ഇതുപോലെ കസ്റ്റമേഴ്സിനോട് നെറികേട് ചെയ്യുന്ന മൂൺഗോഡ്രസ് കോച്ചറിനെ പോലെയുള്ള വേറൊരു പ്ലാറ്റ്ഫോം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ആളുകൾ എത്ര കിട്ടിയാലും പഠിക്കുകയില്ല. ഇതിപ്പോൾ 1000-ൽ 1 എന്ന രീതിയിലാണ് കംപ്ലൈന്റുകൾ പുറത്തു വന്നത്. പുറത്ത് പറയാത്തത് എത്രയുണ്ടാകും? ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം, അവരുടെ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ കമന്റ് സെക്ഷൻ ഒന്ന് നോക്കിയാൽ മതി. എത്ര ആളുകളാണ് ഇവർക്ക് ഇരയായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയും.
അപ്പം എന്താ ഇത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇവര് ഓക്കെ, ഇവർക്ക് ഇവരുടെ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കൊന്നില്ലെങ്കിൽ അത് റീഫണ്ട് ചെയ്യുക. ഇത് തീരെ ചെറിയ നിസ്സാര വിലയുടെ ഒരു ഐറ്റം അല്ല ഞാൻ പർച്ചേസ് ചെയ്തത്. എനിക്ക് കറക്റ്റ് ആയിട്ട് ഞാൻ ഇതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഇവിടെ കൊടുത്തിരിക്കും. കാരണം ഒരു 1500 എബവ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഞാൻ ഓർഡർ ചെയ്തത്. രണ്ട് ഐറ്റംസ് ഞാൻ ഒറ്റ ടൈം ഇവിടെ ഓർഡർ പ്ലേസ് ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് റിസീവ് ആയത് ഒരൊറ്റ ഐറ്റം മാത്രമാണ്. അപ്പം ജാനുവരിയിൽ ഒരു ഐറ്റം റിസീവ് ആയി. അതിനുശേഷം ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊന്നും ഇവര് ഒരു രീതിയിലും, അതായത് മെസ്സേജുകൾ ഞാൻ വാട്സപ്പിൽ അയച്ചുകൊണ്ടേയിരുന്നു. എപ്പോഴും അവർ കുറച്ച് ജനറേറ്റഡ് ആയിട്ടുള്ള ഓട്ടോ റിപ്ലൈസ് ഇങ്ങനെ തന്നെ ഇങ്ങനെ വരും നമുക്ക് ആ ഫീൽഡിൽ, അല്ലാതെ ഒരു ഇതുമില്ല. അപ്പൊ ഞാൻ ഒരിക്കലും ഒരു റീലിന്റെ അടിയിൽ ഒരു കമന്റ് ചെയ്തു, എനിക്ക് August 31 order ചെയ്ത ഐറ്റം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അതായത് 2025-ലാണ് ഞാൻ കമന്റ് ഇടുന്നതെന്ന് ഓർക്കണം. ഇവര് എന്നെ എന്റെ ഹസ്ബൻഡിനെ ഒക്കെ പിടിച്ച് ബ്ലോക്ക് ചെയ്തു. അപ്പൊ പിന്നെ
എന്താ ചെയ്യല്ലേ, ആദ്യം തന്നെ ഇവർ പൈസ വാങ്ങി വെച്ചിട്ടാണ് ഈ ചതി ചെയ്യുന്നത്. 90 വർക്കിംഗ് ഡേയ്സ് ആണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് കൈ കിട്ടണമെങ്കിൽ ഏകദേശം 1 ഇയർ ആകും. ഇതിനൊക്കെ മര്യാദ കേട് എന്നല്ലാതെ എന്താ പറയണ്ടേ? ഇപ്പോൾ 2 ദിവസം മുന്നേ ഇവരിൽ നിന്നും പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് പ്രൊഡക്റ്റ് കിട്ടാത്തതിനെ തുടർന്ന് വിളിച്ചതിന്റെ ആ ഒരു കോൾ റെക്കോർഡിംഗ് പുറത്ത് വന്നിട്ടുണ്ട്. യൂട്യൂബർ ഖെയ്സ് ആണ് ഈ ഒരു കോൾ റെക്കോർഡിംഗ് പുറത്ത് വിട്ടത്. നമുക്ക് എന്തായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം, എന്താണ് അവസ്ഥ എന്ന് നോക്കാലോ.
ഹലോ.
ആ hello ma'am, good afternoon. Moon ഗോഡസിന്നാണ് വിളിക്കുന്നത് മാം. നമുക്ക് ഡിസൈനർ സെക്ഷനിൽ നിന്ന് ഒരു എൻക്വയറി കിട്ടിയായിരുന്നു മാമിന്റെ നമ്മുടെ കസ്റ്റമൈസേഷൻ നമ്പറിൽ ഒരു ഓർഡർ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഒരു നാല് ഓർഡർ നമ്പറിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതിന്റെ അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുന്നത് കേട്ടോ.
നിങ്ങളുടെ കസ്റ്റമർ കെയറിലോട്ട് എത്ര ദിവസമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്?
ഓക്കെ മാം, അപ്ഡേഷൻസ് പറഞ്ഞോട്ടെ?
പറ.
ഓക്കെ മാം, ആദ്യം ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്നത്, റീസെന്റ് ഓർഡർ ചെയ്തിരിക്കുന്നതിൽ ഒരു 30 വർക്കിംഗ് ഡേയ്സിന്റെ 2570 ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ പ്രൊഡക്റ്റിന്റെ ഡെലിവറി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓൺഗോയിങ് ആണ്.
ഉം.
പിന്നെ ഫെബ്രുവരിയിലും പിന്നെ ജൂലൈയിലും 90 വർക്കിംഗ് ഡേയ്സിലെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തേക്കുന്നത്. അത് ഫെബ്രുവരി ഓർഡേഴ്സിന്റെ നമ്മൾക്ക് സെപ്റ്റംബറിലായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. ഓഗസ്റ്റ് ലാസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ ഡെലിവറി.
ഈ 90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ 90 കഴിഞ്ഞല്ലോ.
6 മാസമാവും എന്തായാലും. സെപ്റ്റംബറിലായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക ഈ കേട്ടോ.
പിന്നെ നിങ്ങൾ 6 മാസമൊന്നും നിങ്ങളുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല മാം, 90 വർക്കിംഗ് ഡേയ്സിനാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ജൂലൈ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് 90 വർക്കിംഗ് ഡേയ്സാ. അടുത്ത വർഷം ജനുവരി ലാസ്റ്റ് ആയിരിക്കും ഡെലിവറി തുടങ്ങുന്നത് കേട്ടോ.
അടുത്ത വർഷം ജനുവരി ലാസ്റ്റ്.
അതെ അതെ, 6 മാസം.
നിങ്ങൾ ഇതൊന്നും വെബ്സൈറ്റിൽ കൊടുത്തിട്ടില്ലല്ലോ.
90 വർക്കിംഗ് ഡേയ്സ് കൊടുത്തിട്ടുണ്ട് മാം.
90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ 3 മാസമല്ലേ?
അല്ല, 6 മാസമാണ്.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? 30, 30, 60, 90, 3 മാസമല്ലേ?
90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ 6 മന്ത്സ് ആട്ടോ. പിന്നെ അപ്ഡേഷൻസ് വേറെ ഒന്ന് പറയാനുള്ളത്, കഴിഞ്ഞ വർഷത്തെ നവംബർ ഓർഡർ ഇല്ലേ, അതിനകത്ത് രണ്ടെണ്ണം ഓർഡർ ചെയ്തതിൽ ഒരെണ്ണം മാമിന് വന്നിട്ടുണ്ട്.
അതിപ്പോ 6 മാസം, അതിപ്പോ വൺ ഇയർ ആവാൻ പോകുന്നല്ലോ. ആ,
ഹലോ, അതിലൊരു പ്രൊഡക്റ്റ് മാമിന് ഓഗസ്റ്റിൽ റിസീവ് ആയിട്ടുണ്ടല്ലോ, ബാക്കി ഒരെണ്ണം വരാനുള്ള ഡെലിവറി.
അതിൽ ഒരെണ്ണമാണ്. ബാക്കിയോ അപ്പം?
ഹലോ, മാം കേൾക്കാൻ പറ്റുന്നുണ്ടോ?
അപ്പൊ ബാക്കി പ്രോഡക്റ്റോ? ആറ്, ഹലോ, 6 മാസം പറഞ്ഞു.
ആ, കഴിഞ്ഞ വർഷത്തെ, ഹലോ ഹലോ, മാം കേൾക്കാൻ പറ്റുന്നുണ്ടോ?
6 മാസം എന്ന് പറഞ്ഞു മാഡം. ഹലോ, എടേ, നമ്പർ ഇറക്കല്ലേ.
ആ, കഴിഞ്ഞ വർഷത്തെ നവംബർ ഓർഡറിലേ രണ്ട് പ്രൊഡക്റ്റിൽ ഒരു പ്രൊഡക്റ്റ് കിട്ടിയായിരുന്നല്ലോ ഈ ഓഗസ്റ്റിന്.
ഒരു പ്രോഡക്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ബാക്കി വരാനുള്ള ഓർഡറിന്റെ ഡെലിവറി ഉണ്ടല്ലോ, അത് ഓൺഗോയിങ് ആണ്. അപ്പൊ ഈ മന്ത് എന്തായാലും അതിന് ഡിസ്പാച്ച് ഉണ്ടാവും കേട്ടോ. അപ്ഡേഷൻസ് കഴിഞ്ഞു കേട്ടോ. Thank you.
ഇപ്പൊ 6.
ഇതെന്ന സംഭവം 90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ 6 മാസമാണോ? സാറ്റർഡേ സൺഡേ ഒഴിവാക്കി തന്നെ ഇത്രയും വരില്ല. അവർ അവർക്ക് പറയാനുള്ളതും പറഞ്ഞ് ഒന്നും അങ്ങോട്ട് പറയുന്നതൊന്നും കേൾക്കാതെ അപ്ഡേഷൻസ് കഴിഞ്ഞൊന്നും പറഞ്ഞിട്ട് കോൾ അങ്ങ് കട്ട് ചെയ്തു. അല്ല, ഇനിയിപ്പോൾ റേഡിയോ മറ്റാണോ? ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ലല്ലോ. 90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ 6 മാസം, 6 മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷം. ഇതെന്താ വെള്ളരിക്കപ്പട്ടണോ? വെറുതെ അല്ല ഈ മലയാളികൾ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയുന്നത്. ഇവരുടെ തട്ടിപ്പ് എത്രയോ ആളുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിൽ നിന്നേ വാങ്ങിക്കുള്ളൂ. എത്ര തന്നെ നെഗറ്റീവ് റിവ്യൂസ് ഇവരെ കുറിച്ച് ഉണ്ടെങ്കിലും ഇവർക്കിപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ട്. അതാ നിങ്ങൾ നോക്കേണ്ടത്. നമ്മൾ ഓർഡർ ചെയ്ത ഡ്രസ്സ് ഡിലേ ആയാലും ഇവരെ വിളിക്കാനും കഴിയില്ല. നമ്മൾ അവരുടെ വീഡിയോസിന് ബാഡ് കമന്റ്സ് ഇട്ടാൽ അവർ ഡിലീറ്റ് ആക്കുകയും ചെയ്യും. എന്താ ചെയ്യല്ലേ? ഞാനടക്കം പല ആളുകളും ഇവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിലെ ഡോക്ടർ ഡ്രേക്ക് എന്ന ഇൻസ്റ്റാഗ്രാം യൂസർ ഇവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ചെയ്തതിനെ തുടർന്ന് മൂൺഗോ ഡ്രസ് ഇവർക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തു. നിങ്ങൾ അവരുടെ സ്റ്റോറി നോക്കിയാലും മനസ്സിലാകും, വളരെ കറക്റ്റായിട്ട് അതിലുണ്ട്. മൂൺഗോ ഡ്രസ്സിന്റെ തട്ടിപ്പ് കാണിക്കുന്ന പല മെസ്സേജസും അവർ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അയാൾക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഈ കേസിന്റെ പുറകിലൊക്കെ പോകാൻ നേരത്ത് maybe they just wanted to എന്താണ് ഗെറ്റ് that stuff. അപ്പോൾ എന്റെ അറിവിൽ ഇപ്പോൾ അവർ പറയുന്നത് സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ദേശാഭിമാനിയുടെ ഒരു എഡിറ്റർ ഉണ്ട്, പുള്ളിക്കാരൻ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അവർ അവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ 10 മണിക്ക് കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഹാജരാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ എനിക്കെന്ത് പ്രശ്നം എനിക്കറിയത്തില്ല. എന്തായാലും കമ്മീഷണർക്ക് നമ്മൾ മെയിൽ അയച്ചതിന് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനകത്തുനിന്ന് വേഗം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോ അറിയത്തില്ല, നാളെ 10 മണിക്ക് ഇപ്പോ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ് സൈബർ ക്രൈം ഓഫീസർ.
എന്താ ചെയ്യാലേ, ഇയാൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് മൂൺഗോ ഡ്രസ്സിന്റെ സൈറ്റ് ഹാക്ക് ചെയ്തു എന്നും പറഞ്ഞിട്ട്. ഇങ്ങനെയുണ്ടോ ആളുകൾ? ഒരാൾക്ക് സത്യം തുറന്നു പറയാനും മേലെ? നിങ്ങളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് മാത്രമാണ് ഓരോരുത്തരും നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത്. ഇത് ഒന്നും രണ്ടും അല്ലല്ലോ, എത്ര കേസുകളാണ് നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ളത്. നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരുടെ വായ അടപ്പിക്കുക, അതാണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചിട്ട് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ?
അടുത്തൊരു അപ്ഡേറ്റ്, നാളെ 10 മണിക്ക് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. അവിടെ പോയി കഴിഞ്ഞിട്ട് എന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ചെസോനാ എന്നെ പിടിച്ച് അവന്മാര് ജയിലിട്ടെന്ന് മാത്രം പറഞ്ഞു. ഇവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ അവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടില്ല എന്നും അവരുടെ അവർ പറയുന്ന അവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ട് അവരുടെ ഓർഡേഴ്സ് വേറെ ആരുണ്ടൊക്കെയാണ് എടുത്തോണ്ട് പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
നല്ല കാര്യം. എന്തായാലും ഇനി ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സിനോട് പറയാനൊരു കാരണം ഉണ്ടായിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ വെബ്സൈറ്റ് ഹാക്കായി, അതുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്ത ഡ്രസ്സൊക്കെ വേറെ ആരോ അടിച്ചു മാറ്റുകയെന്ന് പറയാലോ. എന്താ ചെയ്യുക? ഇനിയെങ്കിലും ആളുകളൊന്ന് മനസ്സിലാക്കുക, വെറുതെ പോയിട്ട് ഇതുപോലുള്ള കുഴികളിൽ ചാടാതിരിക്കുക, ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ബിസിനസ്സുകളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.